അമ്മ ഞാൻ വന്നു. എവിടായിരുന്നടി ഇത്ര സമയം? കോളേജിലോട്ട് വണ്ടി കൊണ്ടുപോയാലും നിനക്ക് നേരത്തെ എത്താൻ പറ്റത്തില്ലേ? എന്റെ അമ്മ ഒന്നും പറയണ്ട. ബി സി എൽ പഠിപ്പിക്കുന്ന ഒരു സാറുണ്ടേ, അങ്ങേര് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയിട്ട് കുറെ വൈകി അമ്മ കൊണ്ടുവന്നേ. എന്നിട്ട് ഞങ്ങളെ വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് അതിലെ പെട്രോൾ മൊത്തം തീർന്നേ. എന്നിട്ട് ഞങ്ങൾ തള്ളി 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 അവസാനം ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിച്ച് പെട്രോൾ അടിച്ച് ഇങ്ങ് എത്തിയപ്പോഴത്തേക്കും വൈകിപ്പോയി. അതെന്നാ നീ അങ്ങോട്ട് പോയപ്പോ പെട്രോൾ അടിച്ചില്ലേ? ആ അടിച്ചായിരുന്നു, അത് മൊത്തം അങ്ങേര് തീർത്തിട്ടാ കൊണ്ടുവച്ചേ. അതെന്താ അങ്ങേർക്ക് വേറെ വണ്ടിയൊന്നും കണ്ടില്ലേ? ക്ലാസ്സിൽ വന്ന് ചോദിച്ചപ്പോ കൊടുത്തു അമ്മേ. നീ പറയുന്ന കഥയൊന്നും എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം അമ്മേ. വണ്ടിയും കൊണ്ട് കോളേജിൽ തന്നെയാണോ പോയെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ചേടാ ഈ അമ്മയുടെ ഒരു കാര്യം. നീ ഹെൽമെറ്റ് ഒക്കെ വെച്ചായിരുന്നോടി? ആ വെച്ചു. ദേ അപ്പുറത്തെ വീട്ടിലെ ത്രേസ്യാമ്മ ചേട്ടത്തിന്റെ കൊച്ചുമോള് ഹെൽമെറ്റ് വെക്കാതെ പോയിട്ടെ അവരുടെ വീട്ടിൽ നിന്ന് പെറ്റി വന്നിട്ടുണ്ട്. ഏ പെറ്റിയോ? നീ അങ്ങനൊന്നും ചെയ്തില്ലല്ലോ അല്ലേ? ഇല്ലമ്മേ. ഉം. അയ്യോ, ഞാനും അമൃതയും ഹെൽമെറ്റ് വെക്കാതെ ഹൈവേ കൂടെ പോയത് ക്യാമറയിൽ കിട്ടിക്കാണുമോ എന്തോ. ശ്ശോ.
Next day.
അയ്യോ, ആരായിരിക്കും? ഇനി പെറ്റിയായിരിക്കുവോ? കൊച്ചെ ആരാന്ന് നോക്കിയേടി. ഞാൻ നോക്കൂല. ഇവളിത് എവിടെ പോയി? ആരേലും വിളിച്ചാലും കേക്കത്തില്ല. ആ നിങ്ങളായിരുന്നോ? ചിന്നുമോളെ സുഖമാണോടി? ഏ ആന്റിയാണോ? അമ്മ രക്ഷപ്പെട്ട്.